ചെറുവത്തൂർ കാരിമയിച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ Farmers Information cum Facilitation Centre പ്രവർത്തനം ആരംഭിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ക്ഷീരകർഷകരുടെ ക്ഷേമവും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കി അതിലൂടെ പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഗുണമേന്മയുള്ള പാൽ വിതരണം നടത്തുന്ന കാരിമയിച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കീഴിൽ Farmers Information cum Facilitation Centre പ്രവർത്തനം ആരംഭിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ, ഡെൻമാർക്ക് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ലോകത്തിന്റെ ക്ഷീര മേഖലയുടെ ഭൂപടത്തിൽ നമ്മുടെ സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഏതാണ്ട് 20 ശതമാനത്തോളം ക്ഷീരമേഖലയിൽ നിന്നാണ് നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഉൽപാദന ചെലവിൽ ക്ഷീരമേഖലയിൽ മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രതിസന്ധികളാണ് ഓരോ ദിവസം കഴിയുന്തോറും സൃഷ്ടിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. KCMMF director P P Narayanan projector switch on കർമ്മം നിർവഹിച്ചു. ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഉഷാദേവി പദ്ധതി വിശദീകരിച്ചു. സംഘത്തിൽ ഏറ്റവും ഗുണമേന്മയുള്ള പാലളന്ന കർഷകനെ MRCMPU director K Sudhakaran ആദരിച്ചു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം സുരേഷ്, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson T Padmini, Nileshwaram block panchayat അംഗം വി വി സുനിത, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം എം മഞ്ജുഷ, ചെറുവത്തൂർ വെറ്റിനറി സർജൻ സ്മിത എം സെബാസ്റ്റ്യൻ, നീലേശ്വരം ക്ഷീരവികസന ഓഫീസർ കെ രമ്യ, മിൽമ Kasaragod ജില്ലാ P&I head N Sudheesh എന്നിവർ സംസാരിച്ചു. കാരിമയിച്ച ക്ഷീരസംഘം പ്രസിഡന്റ് എം രാമചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി എൻ സുധീഷ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.